ഫെബ്രുവരിയിൽ ദില്ലിയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. രാജ്യ തലസ്ഥാനത്ത് ഭരണം നിലനിർത്താൻ എ എ പി കിണഞ്ഞ് ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തിന് ശേഷം ആദ്യമായി അധികാരത്തിലേറുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതേസമയം ഒരു പതിറ്റാണ്ട് മുൻപ് നഷ്ടമായ ഭരണം പിടിക്കാൻ കോൺഗ്രസും ശ്രമങ്ങൾ ഊർജിതമാക്കി. ഇവിടെ ഉറ്റുനോക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളാണ്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയിൽ എ എ പിയുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് മടിച്ചിരുന്നു. ഭരണം പിടിക്കുമെന്നും ഒറ്റയ്ക്ക് സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുമുള്ള കോൺഗ്രസിന്റെ ഒരു അമിത ആത്മവിശ്വാസമാണ് ഹരിയാനയിൽ ഇത് തിരിച്ചടിയായത്. ഏതായാലും ഡൽഹിയിലും സമാന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് ആണ് സഖ്യത്തിന് വിഘാതം സൃഷ്ടിച്ചതെങ്കിൽ ഡൽഹിയിൽ ആസ്ഥാനത്ത് എ എ പി ആണ് നിൽക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്വതന്ത്രമായി മത്സരിക്കുമെന്നും കോൺഗ്രസുമായി സഖ്യത്തിനില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നതോടെ നഷ്ടമായത് ഇന്ത്യ എന്ന സഖ്യത്തിന്റെ കെട്ടുറപ്പ് തന്നെയാണ്. എക്സ് പോസ്റ്റിലൂടെയാണ് കെജ്രിവാൾ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. എ എ പി ഈ തെരഞ്ഞെടുപ്പിനെ ഡൽഹിയിൽ സ്വന്തം ശക്തിയിൽ നേരിടുമെന്നും കോൺഗ്രസുമായി ഒരു സഖ്യത്തിനും സാധ്യതയില്ല എന്നും രണ്ട് വാക്കുകൾ സഖ്യസാധ്യതകളെ എ എ പി അട്ടിമറിച്ചുവെന്നും പറയേണ്ടി വരും. ഹരിയാനയിൽ സഖ്യമില്ലാതെ പോയതിന്റെ ആനുകൂല്യം മുതലാക്കിയ ബി ജെ പി അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുകയായിരുന്നു. തൊട്ടയൽപ്പക്കത്തെ സംസ്ഥാനത്ത് തന്നെ സംഭവിച്ച തിരിച്ചടിയിൽ നിന്ന് സാധ്യതകൾ ഉൾക്കൊണ്ട് ഡൽഹിയിലും സഖ്യം വേണമായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നേരത്തെ ഡൽഹിയിൽ കോൺഗ്രസും എ എ പിയും കൈകോർത്ത് നിന്ന് ബി ജെ പിയെ നേരിടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലോക്സഭയിലും അതുണ്ടായത് നമ്മൾ കണ്ടു. പതിനഞ്ചോളം സീറ്റുകൾ കോൺഗ്രസ് പാർട്ടിയും ഒന്ന് രണ്ട് സീറ്റുകളിൽ ഇന്ത്യൻ സഖ്യത്തിലെ മറ്റംഗങ്ങളും മത്സരിക്കുമെന്നായിരുന്നു പുറത്തുവന്ന ആദ്യ റിപ്പോർട്ടുകൾ. ശേഷിക്കുന്ന സീറ്റുകളിലെല്ലാം എ എ പി മത്സരിക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെയും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിനൊപ്പമോ ഇന്ത്യ മുന്നണിയിലെ മറ്റേതെങ്കിലും പാർട്ടിക്കൊപ്പമോ സഖ്യത്തിനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും ഒന്നിച്ചു മത്സരിച്ചെങ്കിലും കനത്ത നിരാശയായിരുന്നു ഫലമെന്നും കെജ്രിവാൾ ഓർമ്മിപ്പിച്ചു. ഏതായാലും തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കഴിഞ്ഞ ദിവസം എ എ പി പുറത്തിറക്കി. ഇരുപത് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. എഴുപതംഗ നിയമസഭയിൽ മുപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കൂടി പിന്നീട് പ്രഖ്യാപിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു.